പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ അറസ്റ്റിലായ സവാദ് വർഷങ്ങളായി കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് കണ്ടെത്തൽ. സവാദിന്റെ വിവാഹം കഴിഞ്ഞിട്ട് 8 വർഷം. സവാദ് വിവാഹം ചെയ്തത് SDPI നേതാവിന്റെ മകളെ. വിവാഹശേഷവും കേരളത്തിൽ തന്നെ താമസിച്ചതായും കണ്ടെത്തൽ. ഇളയ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റാണ് സവാദിനെതിരെ തെളിവായത്. ഷാജഹാൻ എന്ന് പേര് മാറ്റിയെങ്കിലും ജനന സർട്ടിഫിക്കറ്റിൽ പേര് സവാദ് എന്നായിരുന്നു. ശരീരത്തിലുണ്ടായ മുറിവിന്റെ പാടുകൾ സവാദാണ് പിടിയിലെന്ന് സ്ഥിരീകരിക്കാൻ കാരണമായി. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, ഈ രാജ്യത്തിന് പുറത്തും അകത്തുമെല്ലാം വലിയ തോതിൽ അന്വേഷണം നടത്തുമ്പോഴും ഇയാൾ ഇത്രയും വർഷമായി കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഈ ഭാര്യ അടക്കമുള്ളവർക്ക് ഈ കാര്യങ്ങളിൽ അറിവുണ്ടായിരുന്നു എന്നുകൂടി തെളിയുകയല്ലേ കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ പേര് സവാദ് എന്ന് സ്ഥിരീകരിക്കുമ്പോൾ?
ഈ ഒളിവിൽ പോയി എന്ന് കരുതപ്പെട്ടിരുന്ന 13 വർഷവും ഇയാൾ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഇയാളുടെ വിവാഹശേഷം ഇയാൾ കേരളത്തിന് പുറത്തേക്ക് പോയിട്ടില്ല എന്ന് ഏറെക്കുറെ ഇപ്പോൾ സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ 8 വർഷം പിന്നിടുന്നു. വിവാഹം കഴിച്ചതിന് പിന്നാലെ കണ്ണൂരിലെ വിവിധ ഭാഗങ്ങളിലായി, കാസർഗോഡും കണ്ണൂരുമായി ഇയാൾ ഒളിവിൽ കഴിയുകയായിരുന്നു എന്നുള്ളതാണ് ലഭ്യമായിരിക്കുന്ന വിവരം. ഇതിൽ ഇയാൾ വിവാഹം കഴിക്കുന്നത് ഒരു SDPI നേതാവിന്റെ മകളെയാണ്. അവിടെ പള്ളിയിൽ ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് നൽകിയ പേര് ഷാജഹാൻ ഷാനവാസ് എന്ന് ആയിരുന്നു. അവിടെയും വ്യാജപ്പേരിലാണ് ഈ സവാദ് എത്തുകയുണ്ടായത്. ശേഷം കണ്ണൂരിലേക്കെത്തി. അവിടെ വളപട്ടണത്തും അതോടൊപ്പം തന്നെ ബേരത്തും മറ്റൊരു സ്ഥലത്തും ഇയാൾ താമസിച്ചു. വിളക്കോട് എന്ന് പറയുന്ന സ്ഥലത്തും ഇയാൾ മാറി മാറി താമസിച്ചു എന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. ഇവിടെയെല്ലാം പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും സഹായം ഇയാൾക്ക് കിട്ടി എന്നാണ് നിലവിൽ അന്വേഷണ ഏജൻസി കണ്ടെത്തിയത്. ഇന്നലെ റിമാൻഡ് റിപ്പോർട്ടിൽ അവരത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇയാൾക്ക് ജോലി തരപ്പെടുത്തി നൽകിയത് റിയാസ് എന്ന SDPI നേതാവാണ്. ഇയാൾ ജോലി ചെയ്തിരുന്നത്, മരപ്പണി ചെയ്തിരുന്നതും SDPI പ്രവർത്തകർക്കൊപ്പമായിരുന്നു എന്നുള്ള കാര്യവും ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. വിവാഹശേഷവും അതിനു മുൻപും ഇയാളെ ഒളിവിൽ കഴിയാൻ സഹായിച്ചതാര് എന്നതിലേക്കാണ് ഇപ്പോൾ അന്വേഷണം നീങ്ങുന്നത്. ഇനി ഈ ഏതൊരു കുറ്റവാളിയും ഒരു കുറ്റം ചെയ്താൽ തന്നിലേക്ക് എത്താൻ പാകത്തിനൊരു തെളിവ് അവശേഷിപ്പിക്കും എന്ന് പലകുറി നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു തെളിവ് ഇയാളും അവശേഷിപ്പിച്ചിരുന്നു. ഇയാൾക്ക് പിന്നാലെ പാഞ്ഞ രഹസ്യാന്വേഷണ ഏജൻസികൾ ആ തെളിവ് പിടിച്ചാണ് സവാദിലേക്ക് എത്തുന്നത്. അതായത് ഇയാളുടെ ഇളയ കുട്ടി ഷാജഹാൻ എന്ന് ഇയാൾ പേര് മാറ്റിയിട്ടും ഇയാളുടെ ഇളയ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ പേര് സവാദ് എന്നായിരുന്നു ചേർത്തിരുന്നത്. ഇയാൾ മുന്നോട്ടിട്ട് കൊടുത്ത, തന്നിലേക്ക് അന്വേഷണ ഏജൻസികൾ എത്തുന്നതിന് വേണ്ടി അറിയാതെ ഇയാൾ ഇട്ടുകൊടുത്ത ഒരു പിടിവള്ളിയായിരുന്നു അത്. അതിൽ പിടിച്ചാണ് അന്വേഷണ ഏജൻസികൾ ഇയാളിലേക്ക് എത്തുന്നത്. ഷാജഹാൻ എന്ന പേര് മാറ്റിയെങ്കിലും സവാദ് എന്ന കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ ഇട്ടു. ഒപ്പം തന്നെ അന്ന് ഈ പ്രശ്നം നടക്കുമ്പോൾ ഇയാളുടെ കയ്യിൽ ഒരു മുറിപ്പാടുണ്ടായിരുന്നു. ആ മുറിപ്പാടും പിടിയിലാകുമ്പോൾ ഇയാൾ തന്നെയാണ് സവാദ് എന്ന് ഉറപ്പിക്കാൻ സഹായകമായി.
എസ് ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.